ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ സൺഡേ ഒരു ഞായറാഴ്ചത്തെ ഒരു ദിവസം എങ്ങനെ എന്നുള്ളത് ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു അച്ചാറൊക്കെ ഉണ്ടാക്കി. പിന്നെ എല്ലാ ഞായറാഴ്ചയും നമ്മൾ അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. നമ്മൾ ഫുഡ് ഉണ്ടാക്കി, പിന്നെ ഫുഡും കാര്യങ്ങളും. പിന്നെ എനിക്ക് മെയിനായിട്ട് ഞായറാഴ്ച എനിക്ക് ഒഴിവ് കിട്ടിയ എനിക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ, ജോലി എന്താ വെച്ചാൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുക, ഡ്രസ്സ് ഓർഡർ ചെയ്യുക, ഓർഡർ വിളിച്ചപ്പോൾ ഓൽക്കിങ്ങനെ ഓർഡർ ചെയ്ത് കൊടുക്കുക, പിന്നെ ഡ്രസ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ഡ്രസ്സ് അടിക്കാണ്ടാവും. എനിക്കിപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ അടിക്കാണ്ട്, മൂന്നുവട്ടം ഡ്രസ്സ് അടിക്കാണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നേരിട്ടില്ല, ഇന്നിപ്പോൾ ഇനി സപ്പോസിൻ്റെ ഡ്രസ്സ് അടിക്കാമെന്ന് വിചാരിച്ച്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ഇന്നത്തെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളത്. കാരണം ഞാൻ എല്ലാവരും പറയും ഞായറാഴ്ചയും ഒഴിവില്ല, ഞായറാഴ്ചയും പോവുകയാണ്. പോവുകയെന്ന് പറഞ്ഞാൽ സാലു കിച്ചൺ വളപ്പുരം വിളിക്കുമ്പോൾ ഓളെ കൂടെ പോവേണ്ട. ഞാനും സപ്പോസും അതെ അഭിനൗഷും ഒരു ദിവസം പോന്നിനി. അങ്ങനെ കൂടുതൽ ഞാൻ തന്നെ പോവല്, കാരണം കൂടുതലും ഓൾ എന്നെ വിളിക്കുള്ളൂ. ഞങ്ങൾ കമറുവിൻ്റെ വീട്ടിലേക്ക് ഒക്കെ പോയി തന്നെ. പിന്നെ ബീച്ചിക്കൊക്കെ അഥവാ പോവുകയാണെങ്കിൽ വരുമോ ജെസ്സിയെ പോരടി എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പോകും കേട്ടോ. അല്ലാതെ എല്ലായിടത്തേക്കൊന്നും ഞാൻ പോയി കൊടുക്കില്ല. പിന്നെ പാവല്ലേ, ഒറ്റപ്പെട്ടിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്കൊരു പാവം തോന്നി. എനിക്കങ്ങനെ പാവം തോന്നിയാണ്ടാട്ടോ ഞാൻ പോയെടുത്ത്. എൻ്റെ വീട് ഗ്രില്ലച്ച് വീടാട്ടോ, ഇത് എൻ്റെ സ്വന്തം വീടാട്ടോ, എൻ്റെ അപ്പാൻ്റെ വീട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പം ആ ഒരു ഇത് കൊണ്ടാണ് ഞാൻ വന്നത്. അപ്പം നിങ്ങളൊന്ന് നോക്കി കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
അപ്പോൾ ചോറൊക്കെ ആയിട്ടോ, അതാ ചോറ് ഉണ്ട്
വെച്ചിന് മീൻ കറി വെക്കണം, അങ്ങനെ എല്ലാ പണികളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പണികളൊന്നും ഞാൻ ഈ കാണിക്കണില്ല കേട്ടോ, വേഗം വേഗം കഴിയാൻ വേണ്ടിയിട്ട്. മീൻ വറ്റിക്കണുണ്ട്, ഇതായിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചായയും കടിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ചായക്ക് ഞങ്ങൾക്ക് പൊറാട്ടേനി, പിന്നെ ഞങ്ങൾ ബീഫ് കറിയേനി കേട്ടോ. കറി ഞങ്ങളിവിടെ ഉണ്ടാക്കുകയും ചെയ്ത്. അപ്പോൾ എനിക്ക് തോന്നി ചായ മനസ്സ് ചീര അത് ഞാൻ കുഴിച്ചിട്ടേനി. അപ്പോൾ എനിക്ക് ഓഫീസിൽ പോകുമ്പോൾ നേരം കിട്ടാത്തപ്പോൾ ഞാൻ ഉണ്ടാക്കിയല്ല. അപ്പോൾ ഒരു ഞായറാഴ്ചക്കല്ലേ എനിക്ക് നേരം കിട്ടണം, ടൈം കിട്ടണേ. അപ്പോൾ ഞാൻ എന്തായിട്ട് ചായ മനസ്സ് ചീര ഒന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഇത് മൂത്ത് പോവുകയാണ്, ഇലയൊക്കെ മൂത്ത് പോവാണ്. അപ്പോൾ ഇളയതൊക്കെ എടുത്ത് ഞാൻ അങ്ങനെ ഉണ്ടാക്കുകയാണ്, നുള്ളി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ചായ മനസ്സ് ചീര ഷുഗറിനൊക്കെ നല്ലതൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്ക് ഷുഗറൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് ഉണ്ടാക്കി അതും ഒക്കെ ഒന്ന് അരിഞ്ഞുണ്ടാക്കാമെന്ന് വിചാരിച്ച്. നമ്മൾ ചീര അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാങ്ങഞ്ചി ഉണ്ടാക്കണം കേട്ടോ. മാങ്ങഞ്ചി അച്ചാറിന് ഈ ഒരു പണിയുണ്ട്. ഇത് ഞാൻ കുറേ ദിവസമായി കൊണ്ടുവന്നിട്ടിട്ട്. അപ്പോൾ ഇനി എനിക്ക് ഇതൊന്ന് ഉണ്ടാക്കണം. കാരണം പിന്നെ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കി വെക്കണം. നമ്മൾ ഇഞ്ചി മാങ്ങഞ്ചി ഉണ്ടാക്കാം കേട്ടോ. മാങ്ങഞ്ചി കൊണ്ട് അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ തെരിഞ്ഞിട്ട് ഞായറാഴ്ച എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഞാനിങ്ങനെ ഓരോന്നുണ്ടാക്കാൻ ഞായറാഴ്ച എനിക്ക് ഒഴിവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ അരിഞ്ഞാണ്ട് ഇതാക്കിയ കേട്ടോ കേട്ടോ. മുടിയൊക്കെ കാണുന്നുണ്ടോ എൻ്റെ?
ഇട്ടിട്ട് ഇനി തിരുമ്പാണ്ട് ഒക്കെ കഴിഞ്ഞിട്ട് വേണം ചുരിദാർ അടിച്ചാണ്ട് ഓരോന്ന്. എന്റെ ഞായറാഴ്ചത്തെ മെയിൻ ഇത് എനിക്ക് ഇതാക്കണം. ഇതിങ്ങനെ ആക്കിയിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം കേട്ടോ നമുക്ക്. പിന്നെ മെയിനായിട്ട് എനിക്ക് ഡ്രസ്സ് ഡിസൈനിങ് ഉണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ എനിക്ക് ചുരിദാർ അടിച്ചണം. അപ്പോൾ ഇതൊക്കെ വേഗം ഇതിന്റെ പണിയൊക്കെ കഴിച്ചിട്ട് വേഗം ചുരിദാർ അടിച്ചായിരിക്കാൻ വിചാരിച്ചിരിക്കുക ഞാൻ. ഇപ്പോൾ അതാ നമ്മളെ മാങ്ങഞ്ചി ഇതാ ഞാൻ ഇതാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം അറിയോ? കൊത്തി അരിഞ്ഞെടുക്കണം കേട്ടോ. മാങ്ങഞ്ചി നമ്മൾ കുനുകുനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് രണ്ട് ക്യാരറ്റും കൂടി ഇട്ടിട്ടോ ഞാൻ. വേണ്ട സാധനങ്ങൾ ഇത് ശർക്കര പൊടി, അച്ചാർ പൊടി, ഉപ്പ്, മുളക് പൊടി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത്, മഞ്ഞൾപ്പൊടി, വിനാഗിരി, നല്ലെണ്ണ. അപ്പം ഞാൻ ഈ അടുപ്പിലാട്ടോ ഉണ്ടാക്കണത്, അടുപ്പിലല്ലേ ഈ ചട്ടിയിൽ. അപ്പോൾ ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കട്ടോ. നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ചൂടായിട്ട് നമുക്ക് പിന്നെ പച്ചമുളക് ഇഞ്ചി അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടോ. കരിവേപ്പ് ഇട്ടിട്ട് നമുക്ക് എല്ലാം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത്, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇങ്ങനെ വഴറ്റി കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം അറിയോ? മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ ഞായറാഴ്ച ഇങ്ങനെയൊക്കെ ഞാൻ ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കും. ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് അലക്കാനുണ്ട്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓ, മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഉപ്പാണ്, ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. നിൽക്കാൻ പ്രയാസമുണ്ട്, ചട്ടിയൊക്കെ അതിങ്ങനെ ആവണേ, ഒരു ഭാഗത്തേക്ക് പോണേ. ഇനി നമുക്ക് നമ്മളെ അതൊന്ന് വഴറ്റി കഴിഞ്ഞ് നമുക്ക് ഇതാ നമ്മളെ മാങ്ങാ ഇഞ്ചി ഒന്ന്, മാങ്ങാ ഇഞ്ചി ഉണ്ട്. ഞാൻ ക്യാരറ്റ് അവിടെ കണ്ടപ്പോൾ ഇട്ടതാട്ടോ. ഞാൻ ക്യാരറ്റ് ഇടാൻ വിചാരിച്ചിട്ടൊന്നുമില്ല ഇനി, അവിടെ കണ്ടപ്പോൾ അങ്ങോട്ട് ഇട്ട് അത് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാണ്ട് കേട്ടോ. ചട്ടി അടുപ്പത്ത് നിൽക്കാത്ത പരിപാടി ഉണ്ടല്ലോ, അതെന്താ ഇങ്ങനെ? നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവാപ്പൊടി ഏറെ അറിയില്ല. ഇനി അച്ചാർ പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ശർക്കര പൊടി ഇനി നല്ലോണം ഇളക്കണം.
ഇനി നമുക്ക് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഉണ്ടാക്കുക. നമുക്കൊരു കായം പോലെ കിട്ടണത്. അപ്പം മതി. അപ്പം ഇതാ നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് ചൂടാറിയതിന് ശേഷം പിന്നെ ഒരു പളങ്കിലേക്ക് മാറ്റട്ടോ. അപ്പം ഞായറാഴ്ചക്കത്തെ ദിവസം ഞായറാഴ്ചത്തെ സ്പെഷ്യൽ അച്ചാറാണ് ഞാൻ ഇന്ന് വീഡിയോ ഇടാൻ പോണത്. അപ്പോൾ ഇതാ നമ്മൾ അച്ചാർ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ആക്കുക കേട്ടോ. പളങ്ക് ഇതാണ്, അടിപൊളി അച്ചാറാട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ അച്ചാർ, മാങ്ങ ഇഞ്ചി അച്ചാർ, മാങ്ങ ഇഞ്ചി അച്ചാർ. കുറേ അലക്കാണ്ട് കേട്ടോ, അല്ലേ? ഒക്കെ ഒന്ന് അലക്കിയിട്ടൊക്കെ. അപ്പം ഞാൻ ഞായറാഴ്ച കേട്ടോ ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടി ഒരു ദിവസം കണ്ടത് ഞായറാഴ്ചയാണ് കേട്ടോ. ഷൂവുകളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതുപോലെ ഇതാ അത് സർപ്പിട്ട് വെച്ചാണ്, സർപ്പിട്ട് വെച്ച് വേഗം അലക്കണം. പിന്നെ മാറാല തട്ടാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞായറാഴ്ച ഞാൻ തട്ടല്. അപ്പം പിന്നെ ഓടിന്റെ വീടാകുമ്പോൾ അറിയില്ല, മാറാല ഉണ്ടായുണ്ടല്ലോ. അപ്പം ഞാൻ മാറാലൊക്കെ ഒന്ന് തട്ടട്ടെ വിചാരിച്ചു. പിന്നെ ഈ ഡ്രസ്സൊക്കെ ഒന്ന് അടക്കി വെക്കണം. ഇനി ഈ ഡ്രസ്സ് ഫുള്ള് എനിക്ക് മടക്കി വെക്കാനുള്ളതാണ് കേട്ടോ. കാരണം എന്താ പറഞ്ഞാൽ ഇത് ഞാൻ അലക്കിയത് പിന്നെ ഇന്നലെ അലക്കിയത് ഒക്കെ ഇന്ന് കൊണ്ടുവന്നാണ്ട് ഇട്ടേക്ക്. അപ്പം ശനിയാഴ്ച ഞാൻ ഫുള്ളായിട്ട് ചെറിയത് അലക്കൂട്ടോ. അലക്കിയത് ഞായറാഴ്ച ഫുള്ള് മടക്കി വെക്കാന്നുള്ള രീതിയിൽ അങ്ങനെ കൊണ്ടുവന്നൊരു സ്ഥലത്ത് ബെഡിൽ തന്നെ കേട്ടോ, ബെഡിന്റെ ഒരു ഭാഗത്ത് വെക്കും ഞാൻ. ഇങ്ങോട്ട് ഞാൻ ഞായറാഴ്ചയാണ് അതൊക്കെ മടക്കി വെക്കൽ കേട്ടോ. അങ്ങനെ ഞാൻ ഓരോന്ന് ഓരോന്ന് മടക്കി വെക്കുകയാണ് കേട്ടോ. മടക്കി വെച്ച് ഇത് നാളെ തന്നെ എങ്ങനെ ആവുന്നില്ല. ഞാൻ എന്താ പറഞ്ഞാൽ ശനിയാഴ്ച ചിലപ്പം അലക്കേണ്ട്. അപ്പോൾ അതാണിത്. പിന്നെ എനിക്ക് ഇല്ലത് എന്താ പറഞ്ഞല്ലോ, ഇനി ഇല്ലത് എന്താ പറഞ്ഞല്ലോ, എനിക്ക് സപ്പോസ് ഡ്രീം വേർഡില്ലേ, ഓൾ എനിക്കൊരു പാൻറ്റും ടോപ്പ് അടിക്കാൻ തന്നിരുന്നു ഓക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ ഞാൻ പാൻറ്റ് അടിച്ചിട്ടുണ്ട്, ഉയർത്തി പിടിച്ചത് പാൻറ്റ് അടിച്ചിട്ടുണ്ട്. ഇനി ഓക്ക് ടോപ്പും കൂടി അടിക്കണം. ഇനി ഇതടിച്ചു, നെക്ക് ഡിസൈൻ ചെയ്തു, നെക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൂട്ടി കൊടുക്കണം. ഇനിയിപ്പോൾ ഇന്നത്തെ എന്റെ ഞായറാഴ്ചത്തെ ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി പിന്നെ ചോറുന്നാണ്ട് നിസ്കരിച്ചാൻ അങ്ങനത്തെ കാര്യം അതൊന്നും ഞാൻ വീഡിയോയിൽ ഇടണില്ല. അപ്പം ഇനിയൊന്നും എനിക്കാവൂല. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം കേട്ടോ. അപ്പം നമുക്കിനി ഇത് അടിക്കാം. കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
എനിക്കറിയില്ല ഇത്.
തേങ്ങ പൊരിക്കണം. അപ്പം മക്കളെ, എന്റെ ഒരു ദിവസത്തെ ഞായറാഴ്ചത്തെ ദിവസം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനിയിപ്പോൾ ചോറുണ്ണണം. പിന്നെ കുറച്ച് വർക്കുകളുണ്ട്, ഓഫീസിലെ വർക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതാണ് ഇത് സപ്പോസിന്റെ ചുരിദാറിന്റെ ബാക്കിയാട്ടോ, ഷെയ്വൊക്കെയാണിത്. ഇതാ കുറച്ച് ഓഫീസ് വർക്കുകളുണ്ട് ചെയ്യാൻ, കണ്ടില്ലേ? ഇതൊക്കെ കണക്കുകളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാണ്ട്.
രണ്ട് മൂന്നാല് ബുക്കുണ്ട്, അതിലൊക്കെ ഉണ്ട് കുറച്ച്. ഇതിൽ തന്നെയാണ് ഫുള്ളായിട്ടുള്ളത്. ഇതൊക്കെ ഒന്നെ കോൾ ചെയ്യാണ്ട് എല്ലാം ശരിയാക്കാണ്ട്. അപ്പം ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ ദിവസം ഉള്ളൂ. ഇനി ചോറൊക്കെ തിന്ന് കുത്തിരിക്കണം. ഒരു ഞായറാഴ്ച ഞാൻ ലീവ് എനിക്ക് കിട്ടിയാലേ, കാരണം ലീവ് കിട്ടുക പറഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ലീവ് പിന്നെ ഞാൻ ഞായറാഴ്ച ചിലപ്പം എവിടേക്കെങ്കിലുമൊക്കെ പോകും. നമ്മൾ ഒരു ഞായറാഴ്ച നമുക്ക് ലീവ് കിട്ടണമല്ലേ, അപ്പം നമ്മൾ എങ്ങോട്ടെങ്കിലും ടൂറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകുമല്ലോ. പിന്നെ സലു കിച്ചൺ വളപ്പുരം വിളിക്കുമ്പോൾ ഓളെ കൂടെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകും. അപ്പം എല്ലാവരും എന്നോട് ഇങ്ങനെ ചോദിച്ചു, സലുവിൻ്റെ കൂടെ പോകണില്ലേ, സലുവിൻ്റെ കൂടെ പോകണില്ലേ ചോദിച്ചു. ചുണ്ട് ഇങ്ങനെ തണുപ്പായിട്ട് ചോന്ത്. അപ്പോൾ സലുവിൻ്റെ കൂടെ പോകണില്ലേ ചോദിച്ചു. ഞാൻ സലുവിൻ്റെ കൂടെ അങ്ങനെ പോവില്ല, എനിക്ക് ഒഴിവിനനുസരിച്ചേ ഞാൻ പോവലുള്ളൂ. ഞാനും സപ്പോസായിട്ട് ഞങ്ങളൊക്കെ ആണെങ്കിൽ അങ്ങനെ പോവലുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. ഇനി ഞാൻ എൻ്റെ ഹോം ടൂർ നാളെ എന്തായാലും കൊണ്ടുവരും കേട്ടോ. ഇന്ന് ഇനി ഇവിടുന്ന് ഒഴിവ് കിട്ടുമ്പോൾ എനിക്ക് ഹോം ടൂറും കൂടി എടുക്കണം. ഹോം ടൂർ ഇങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്, ഹോം ടൂർ ഒന്ന് ചെയ്യുമോ ചെയ്യുമോ എന്ന് പറയുന്നുണ്ട്. എൻ്റെ വീടാണ് കേട്ടോ ഇത്, എൻ്റെ സ്വന്തം വീടാട്ടോ ഇത്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഹോം ടൂർ ഞാൻ ചെയ്ത് വിട്ട് തരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ ഇൻഷാ അള്ളാ വരും, എന്തായാലും വരും ഇൻഷാ അള്ളാ, അള്ളാഹ് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്തതിന് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും മറക്കരുത് കേട്ടോ. ഞാൻ അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക, തട്ടൊക്കെ ഇട്ട്. പിന്നെന്താ, എന്നായിക്കോട്ടെ കേട്ടോ.